Hi, good evening. അപ്പോൾ നമ്മളൊരു കാര്യം ഒരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്നോടൊന്നുമല്ല എന്നുള്ള രീതിക്ക് മൈൻഡ് ചെയ്യാതിരിക്കുന്ന ചില ആൾക്കാരുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ചിലരൊക്കെ അതിൽ പെട്ടതാണ്. കാരണം ഞാനൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ പറഞ്ഞിട്ട് ഒരൊറ്റ എണ്ണം പറഞ്ഞാൽ കേൾക്കണതില്ല. വേണ്ട, കൂടി വന്നാൽ അല്ലെങ്കിൽ വേണ്ട, കുറഞ്ഞത് ഒരു 500 വ്യൂ എങ്കിലും കിട്ടുന്നുണ്ട്. പക്ഷേ ഇവരാരും സബ് ചെയ്യാതെയാണ് കാണുന്നത്. നിങ്ങളെന്താണ് പറഞ്ഞാൽ കേൾക്കാത്തത്? എനിക്ക് മനസ്സിലാവണില്ല. എന്തെങ്കിലും ആവട്ടെ, ഞാനിനി ഒന്നും പറയണില്ല. പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സായിയുടെ വീട്ടിൽ നിന്ന്, അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു അപ്സരയുടെയും സായിയുടെയും വീട്ടിൽ നിന്നാണ് ആൾ വരുന്നതെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അപ്സരയുടെ അമ്മയും ഹസ്ബൻഡും വന്നു. സായിയുടെ വൈഫാണ് വന്നത്. അപ്പോൾ വൈഫ് വന്ന് സംസാരിച്ചൊക്കെ ഇരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു മരണ വാർത്ത അറിയാതെ സായിയുടെ വൈഫിൻ്റെ വായിൽ നിന്ന് വീണുപോയി. അത് പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വൈഫ് വന്നത്. പക്ഷെ സായി ഇങ്ങനെ ഓരോന്ന് കുത്തി കുത്തി ചോദിച്ച് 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 എന്താ പറയുക, ചോദിച്ച് വാങ്ങിച്ചു എന്ന് പറയില്ലേ, അതേപോലെയായി. കാരണം സായിക്ക് ഒത്തിരി ഡോഗ്സൊക്കെ ഉണ്ട്. ഡോഗ്സിനെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ആളാണ് സായി. ഒത്തിരി കെയർ ചെയ്യുകയോ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതിലേറ്റവും ആൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ കെയർ ചെയ്തിരുന്ന കുഞ്ഞുനാൾ തൊട്ട് കൊണ്ട് നടന്നിരുന്ന ഒരു ഡോഗ് മരിച്ചു പോയി എന്ന് വൈഫ് പറഞ്ഞപ്പോൾ ഒരു പെട്ടെന്നൊരു സങ്കടം വന്ന് സായി കരയുകയുണ്ടായി. ഇതുവരെ സായി അങ്ങനെ കരഞ്ഞ് കണ്ടിട്ടില്ല കേട്ടോ. ഫാമിലിയിൽ കുറേ പ്രശ്നമുണ്ടെന്നൊക്കെ സായി പറഞ്ഞെങ്കിൽ പോലും അങ്ങനെ കരഞ്ഞ് കണ്ടിട്ടില്ല. പക്ഷേ ഈ ഒരു സംഭവം അറിഞ്ഞപ്പോൾ സായി ഒത്തിരി കരഞ്ഞു. പിന്നെ അത് മാത്രമല്ല, അപ്പോൾ വൈഫിനാണെങ്കിൽ അത് പറയണ്ടായിരുന്നു എന്നും തോന്നി. വൈഫ് പറയരുത് വിചാരിച്ചിട്ട് തന്നെയാണ് വന്നത്. പക്ഷേ സായി ഓരോന്ന് ചോദിച്ച് ചോദിച്ച് പിന്നെ ഒന്നുമില്ല കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞാലും സായിക്ക് ഏകദേശം കാര്യം മനസ്സിലായി എന്ന് വൈഫിന് മനസ്സിലായി. അതുകൊണ്ടാണ് പുള്ളിക്കാരത്തി പിന്നെ മറച്ച് വെക്കണ്ട വിചാരിച്ചിട്ട് തുറന്ന് പറഞ്ഞത്. പക്ഷേ സായിക്കത് എന്താ പറയുക, സങ്കടം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയില്ലേ, ആ അവസ്ഥയായിരുന്നു. കുറേ നേരം അവിടെ ഇരുന്ന് കരഞ്ഞു. പിന്നെ ആൾ നമ്മുടെ വാഷിംഗ് ഏരിയയുടെ അങ്ങോട്ടേക്ക് പോയി മൈക്കൊക്കെ എടുത്ത് ഒരു ഏറൊക്കെ കൊടുത്തു. എന്നിട്ട് ബാത്റൂമിലേക്ക് കയറിപ്പോയി കുറച്ച് നേരം അതിൻ്റെ അകത്തിരുന്നു. വൈഫ് പുറകെ പോയി വിളിച്ചു. പിന്നെ ആളിറങ്ങി വന്നു, സമാധാനിപ്പിച്ചു. അങ്ങനെ സംഭവങ്ങളൊക്കെ ഓക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ. പിന്നീട് കുറച്ച് സമയത്തിന് ശേഷം സായിയുടെ അച്ഛന് വരാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ വീഡിയോ കോള് മുഖേന ലിവിങ് ഏരിയയിലിരുന്ന് മറ്റേ സംസാരിക്കുകയുണ്ടായി. അച്ഛനാണെങ്കിലും ഒരു പ്രശ്നമില്ല, ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ള രീതിക്ക് തന്നെയാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സായി ഹാപ്പിയാണെന്ന് തോന്നുന്നു. ഹാപ്പി ആവട്ടെ.